കല്ലുവാ കല്ലുവാ കല്ലു കല്ലു, എന്താ അവിടെ ചെയ്യണേ? കല്ലൂസേ, എന്തോ ഒപ്പിക്കുന്നുണ്ടല്ലോ. കല്ലു എന്തോ ഒപ്പിക്കുന്നുണ്ടല്ലോ. ഏ കല്ലു എന്തോ ഒപ്പിക്കണേ? കല്ലുവാ എന്തോ ഒപ്പിക്കണേ? ഏ ഇങ്ങോട്ട് നോക്കി പറഞ്ഞേ. ഇങ്ങോട്ട് തിരിഞ്ഞേ, നീച്ചിരിഞ്ഞേ, നീച്ചിരിക്കി. എന്തോ ഒപ്പിക്കണേ? ഏ എന്തോ ഒപ്പിക്കണേ അവിടെ? കല്ലൂൻ്റെ അടുത്ത് ചോദിച്ചേ, എന്തോ ഒപ്പിക്കണേ? ഏ എന്തോ ഒപ്പിക്കണേ? ആകെ വിരിയൊക്കെ കേടുവരുത്തിയിട്ട് എന്താ അവിടെ ചെയ്യണേ? ഏതാ എന്റെയാണ്, ഇങ്ങോട്ട് തന്നേ. എന്റെയാണ് തായ. ഏ എന്റെയാണ് നീക്കി. എന്റേന്നാ? അത് അമ്മടേണേ. അമ്മടെ അല്ലേ അത്? എന്റെയാണ്. അതാരടെ? ആ ആ കല്ലൂൻ്റെയാണോ? ശരിക്കും സത്യം സത്യം പറയ്, സത്യം എന്ന് പറയ്. എന്തോ ഒപ്പിച്ചിക്കണ അവിടെ? അതിന്റെ മൂടിയോ? മൂടി എവിടെ? എൻ്റെ ഓരോരോ പണികളെ. മൂടി എവിടെ കൊണ്ടിട്ടിനി? മൂടി എവിടെ കിട്ടിയാ? ഏ നോക്കട്ടെ നോക്കട്ടെ, അമ്മ നോക്കട്ടെ. ആ അത് അമ്മടെ അല്ലേ? അമ്മ എന്റെയാ? എന്റെയാണത്? ഏ അതാരടെ? ആരുടെയാണ്? ആരുടെ? എന്റേന്നാ? കല്ലൂൻ്റെണോ? ആ ആ ആ ശരിക്കും സത്യായിട്ടും? ഏ സത്യായിട്ടും സത്യം പറയും. എന്റേന്നാ? അടച്ചു വെക്കിയത്. എന്റെ കാലുമ്മ വാവുണ്ടാ? എവിടെ വാവു? അവിടെ ഉണ്ടോ? ആ ആ ആ മതി മരുന്ന് വെച്ചത്. അത് അടച്ചു വെച്ചേ. കല്ല് അടച്ചു വെക്കന്ന്.
ഷോ, അടക്ക വാവുക. ആ, എന്നാ മതി മതി മതി, അത് മതിയിട്ട. മരുന്നൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി എന്താ മൂടി അടച്ചു വെക്കി. മൂടി അടച്ചു വെച്ചേ. ആ ആ, ഇനി അമ്മയ്ക്ക് തന്നേ. തായോ, അമ്മയ്ക്ക് തായോ. അത് അമ്മടേണേ, അമ്മടെയാ. തായോ. ഏ, അവിടെ ഇരിക്കട്ടെ എന്നാ. ആ ആ, അതാരടെ? എന്റേന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതാരടെ? ആ ആ ആ.